മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. രൂപയും സി എസും ചേർന്നുകൊണ്ടുള്ള ചതിയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് മുന്നിൽ നടന്നത് എന്നുള്ള കാര്യം രാഹുലും കൂട്ടരും മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ തിരിച്ചടികൾ കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്ന അവർ അവരുടെ സന്തോഷം എന്നേക്കുമായി അവസാനിപ്പിക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് രൂപയും സി എസും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ രാഹുൽ തുടങ്ങുകയും ചെയ്യുന്നു. കൃത്യമായ നീക്കങ്ങൾ രാഹുൽ മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്ന് അപകടത്തിൽ പെട്ടിരിക്കുകയാണ് സി എസും അതുപോലെ തന്നെ രൂപയും സഞ്ചരിച്ച കാർ. ഈ വാർത്ത അറിയുന്നത് കല്യാണിയെയും അതുപോലെ തന്നെ കിരണിനെയും ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ ഹോസ്പിറ്റലിലേക്ക് കുതിച്ചെത്തുന്ന അവർ കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് ഇപ്പോഴത്തെ അവസ്ഥ ക്രിട്ടിക്കലാണ് എന്നുള്ള കാര്യം ഡോക്ടർമാർ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഭാഗ്യം കൊണ്ട് ഇരുവരെയും രക്ഷിക്കുന്നതിന് ഡോക്ടർമാർക്ക് സാധിക്കുകയും ചെയ്യുന്നു. ഇതോടെ അപകടമുണ്ടാക്കിയ ലോറിയെ പറ്റിയുള്ള അന്വേഷണവുമായി കിരൺ മുന്നോട്ട് പോവുകയും ഇതിനു പിന്നിൽ രാഹുൽ തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.